ജൈവ വൈവിധ്യത്തെ തൊട്ടറിഞ്ഞ് നീർപ്പക്ഷികളെയും നാട്ടുപക്ഷികളെയും കണ്ടറിഞ്ഞ് കൂട്ടക്കനി ഗവൺമെന്റ് യുപി സ്കൂളിലെ കുട്ടികൾ. ലോക തണ്ണീർത്തട ദിനാചരണത്തിന്റെ ഭാഗമായായിരുന്നു പക്ഷി നിരീക്ഷണം. തണ്ണീർത്തടങ്ങളിൽ ഉത്തരേന്ത്യയിൽ നിന്ന് ദേശാടകരായി വിരുന്നെത്തിയ നാഗമോഹനെയും കൂട്ടമായി ആഹ്ലാദത്തോടെ പറന്നുയരുന്ന കരിയിലക്കിളിയെയും കണ്ടപ്പോൾ കുട്ടികളുടെ മനസ്സിൽ വിസ്മയ ചിറകടിയുണ്ടായി.
Alruba fried chicken masala. Natural herbs, no artificial colour, no MSG.
ഹരിതമേലാപ്പുകൾ തലയുയർത്തി നിൽക്കുന്ന വിദ്യാലയാങ്കണം തൊട്ട് 2 കിലോമീറ്റർ അപ്പുറത്തുള്ള പൂച്ചക്കാട് ചിറക്കാൽ തോട് വരെയായിരുന്നു കുട്ടികളുടെ ഹരിതപാദയാത്രയും പക്ഷി നിരീക്ഷണവും. താഴമ്പു പൂത്തുനിൽക്കുന്ന പൂക്കൈതകളും നൂറുകണക്കിന് ചെറുപക്ഷികളും വിവിധയിനം നീർപ്പക്ഷികളും ചിറക്കാൽ തോടരികിലെ മനം മയക്കുന്ന കാഴ്ചകളായി. പർപ്പിൾ ഹാരോൺ, മഞ്ഞക്കറുപ്പൻ, ബുൾബുൾ, കത്രികവാലൻ, ഓലേഞ്ഞാലി, തേൻകുരുവി, ചെമ്പോത്ത്, കിങ്ഫിഷർ, തത്ത, മരംകൊത്തി, വിവിധയിനം കൊക്കുകൾ തുടങ്ങിയവയെ നിരീക്ഷണത്തിലൂടെ കുട്ടികൾ തിരിച്ചറിഞ്ഞു. തോടും വയലുമുൾപ്പെടുന്ന തണ്ണീർത്തടമാകെ ജൈവസമ്പന്നതയുടെ വിളനിലമാണെന്നതിൻ്റെ അടയാളങ്ങളായി ഓരോന്നിനെയും നിരീക്ഷിച്ചപ്പോൾ പഴയകാലത്ത് നൂറുകണക്കിന് തത്തകൾ ഒന്നിച്ച് പറന്നുയർന്ന കാഴ്ചയും ഇടവിടാതെ നിരനിരയായി പച്ചപ്പ് പടർത്തി സമൃദ്ധി വിരിയിച്ച കൈതക്കൂട്ടങ്ങളുടെ പഴയകാലവും കുട്ടികൾക്ക് ഹരിതപ്രതാപത്തെ ഓർത്തെടുത്ത അനുഭവമായി. നാടുണരും മുൻപേയുള്ള കുട്ടികളുടെ പ്രകൃതി നിരീക്ഷണ യാത്ര നാട്ടുകാരിലും കൗതുക കാഴ്ചയായി. പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ ആനന്ദ് പേക്കടം തണ്ണീർത്തട ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. പ്രഥമാധ്യാപകൻ അനൂപ് കുമാർ കല്ലത്ത്, രാജേഷ് കൂട്ടക്കനി, പി വേണുഗോപാലൻ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.